ഹലോ കൂട്ടുകാരെ, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായി സന്തോഷമായിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞാനും ഇവിടെ സുഖമായി സന്തോഷമായിരിക്കുന്നു. ഇത് ഇന്നലെ എടുത്തു വെച്ചൊരു വീഡിയോ ആണ്. അപ്പോൾ രാവിലെ ഒന്ന് ഹോസ്പിറ്റലിൽ പോവേണ്ടി വന്നു. അവിടെ പോയി ഡോക്ടറെയൊക്കെ കണ്ടു. അപ്പോൾ ഡോക്ടർ ഒന്ന് ബ്ലഡ് മൂത്രം ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അത് കൊടുത്തിട്ട് ആ റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പം ഒന്നര മണിക്കൂർ കഴിഞ്ഞ് റിസൾട്ട് കിട്ടി. ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ പറഞ്ഞു വീണ്ടും ഒരു ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി വീണ്ടും വന്നു, കൊടുത്തു. പൈസയൊക്കെ അടച്ചിട്ട് വലത്തെ കയ്യിൽ നിന്ന് അവർ ബ്ലഡ് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം ബ്ലഡ് എടുത്ത സമയത്ത് എനിക്ക് കിട്ടിയില്ല, കാറ്റ് മാത്രമേ വന്നുള്ളൂ. രണ്ടാമത് അത് ഊരിയിട്ട് സിസ്റ്റർ ഇപ്പുറത്ത് കുത്തി. വേദനിച്ചൊന്നുമില്ല കേട്ടോ. സിസ്റ്റർ നല്ല സ്നേഹത്തോടെയും ആണ് നമ്മളോട് പെരുമാറിയത് വീഡിയോ എടുക്കുന്ന സമയത്തൊക്കെ. എന്നിട്ട് എൻ്റെ ചാനലിൻ്റെ പേരൊക്കെ കേട്ടു. ഞാൻ പേരൊക്കെ പറഞ്ഞു കൊടുത്തു. എന്നിട്ട് രണ്ടാമത്തെ ഇപ്പുറത്തെ സൈഡ് കുത്തി. ഞരമ്പ് കിട്ടാത്തതുകൊണ്ടാണ് അപ്പുറത്തെ സൈഡിൽ നിന്ന് എനിക്ക് ബ്ലഡ് കിട്ടാത്തതെന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പുറത്തെ ഞരമ്പിൽ കൂടെ കുത്തി. അവർക്ക് ആവശ്യമുള്ള ബ്ലഡൊക്കെ എടുത്തു കേട്ടാ. എടുത്തതിന് ശേഷം അവർ പറഞ്ഞു റിസൾട്ട് രണ്ട് മണി വരെ ഇരുന്നാൽ കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കിനി വേറൊരു സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ടും കൂടെ കിട്ടണം. അപ്പോൾ ആ സ്കാനിങ് എടുക്കാൻ വേണ്ടി പോകണം. അപ്പോൾ എന്തായാലും രണ്ട് മൂന്ന് ദിവസം ആവും. അപ്പോൾ ആ സമയത്ത് വന്നത് വാങ്ങിച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് അവിടെ തന്നെ ഒന്ന് ഇറങ്ങി കേട്ടാ. അപ്പോൾ എൻ്റെ വീടിനടുത്തുള്ളൊരു ചേച്ചി കിടപ്പുണ്ട് ആശുപത്രിയിൽ.
ഇത് ഞങ്ങളെ വീടിൻ്റെ അടുത്തുള്ള ചേച്ചിയാണ്, സുധ ചേച്ചിയാണ്. വയ്യ, ആശുപത്രിയിൽ അഡ്മിറ്റാണ്. ഇന്നലെ വന്നപ്പോഴും കണ്ട് ഇന്ന് കാണാൻ വന്നതാണ്. ഒരു ഹായ് പറ ചേച്ചി, ഒരു ഹായ് പറ. ഹായ്. സകലകല വല്ലഭയാണ് ഞങ്ങളവിടത്തെ. അയ്യോ ചേച്ചിക്ക് ഇപ്പം ഇത് ഇത് ശുശ്രൂഷിക്കാൻ കിടക്കണ ചെറുമോൻ, ചേച്ചിയുടെ മോളെ മോനാണ് കിടക്കണത്.
അത് കഴിഞ്ഞ് ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തിറങ്ങി കേട്ടാ. അനാഥയെ പോലെ ഞാനിങ്ങനെ നടക്കുകയാണ് റോട്ടിൽ കൂടെ. കൂടെ രാവിലെ മോൻ വന്നിരുന്നു. മോൻ തിരിച്ച് കോളേജിൽ പോയി. മോന് പരീക്ഷയുണ്ടെന്ന് പറഞ്ഞിട്ട് വാവച്ചൻ ചേട്ടനും ആദിത്യനും സ്കൂളൊക്കെ എടുക്കാൻ പോയി. നമ്മളവരെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ലല്ലോ എപ്പോഴും. അപ്പോൾ വഴിയരികിൽ കണ്ട മാമ്പഴവും ഒക്കെ നോക്കി സന്തോഷത്തോടെ ഞാൻ നടന്ന് വരികയാണ്. അപ്പോൾ ഇത് അവിടുത്തെ ഒരു സ്കൂളാണ് കേട്ടോ. പോർട്ട് എല്ലാം ഉള്ളൊരു സ്കൂളാണ്. അത് കഴിഞ്ഞ് രണ്ട് മരുന്ന് വാങ്ങിക്കണമായിരുന്നു, വാങ്ങിച്ചു. അതിനുശേഷം എനിക്ക് വിശന്നു. ഞാൻ ഹോട്ടലിൽ കയറി കഴിക്കാമെന്ന് ചോദിച്ചപ്പോൾ ഉണ്ടായത് ചപ്പാത്തിയും വെജിറ്റബിൾ ബിരിയാണി എന്ന് പറഞ്ഞു. ഞാൻ ബിരിയാണി വാങ്ങിച്ചില്ല. ഞാനൊരു കട്ടൻ ചായക്കും നമ്മുടെ ചപ്പാത്തിക്കും പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ ഒരു സുന്ദര കുട്ടപ്പൻ അപ്പച്ചൻ ചപ്പാത്തിയും കറിയൊക്കെ കൊണ്ട് എൻ്റെ മുമ്പിൽ വെച്ച് തന്നു.
എന്നിട്ട് അപ്പച്ചൻ അങ്ങ് പോയി. അപ്പം ഞാൻ നോക്കിയപ്പോൾ രണ്ട് ചപ്പാത്തിയുണ്ട്, കുറച്ച് ഗ്രീൻ പീസ് കറിയും കുറച്ച് കടലക്കറിയും കുറച്ച് ഉള്ളി സാലഡുമാണ് വച്ചിരിക്കുന്നത്. കട്ടൻ ചായക്ക് നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടാ. അപ്പം ഞാനതിരുന്നു കഴിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാത്തിനും കൂടെ ആയിട്ട് റേറ്റ് വന്നിട്ട് അറുപത്തിയെട്ട് രൂപ ആയിട്ടുണ്ട്. കുഴപ്പമില്ല, നല്ല ഫുഡായിരുന്നു. ഞാൻ എന്തായിരുന്നാലും വയറ് വീക്കാതെ കഴിച്ചു. അപ്പോൾ അതിനുശേഷം ഞാൻ സ്ഥിരം വാങ്ങിക്കുന്നൊരു പൂക്കടയാണ്. നമ്മുടെ പള്ളിയിലെ യൂണിറ്റിൻ്റെയൊക്കെ ആവശ്യം വരുമ്പോൾ ഞാൻ ഇവിടുത്തെ കടയിൽ നിന്നാണ് പൂ വാങ്ങിക്കുന്നത്. അവിടുത്തെ ചേട്ടൻ എനിക്ക് പരിചയമുണ്ട്. പക്ഷേ പൂക്കളൊക്കെ അങ്ങനെ കെട്ടിയിട്ടിരിക്കണ നല്ല സന്തോഷം തോന്നി കേട്ടാ. കുറച്ച് നേരം അതൊക്കെ ഒന്ന് നോക്കി നിന്നപ്പോൾ നമ്മുടെ ബസ് വന്ന് ഞാൻ ബസ്സിൽ കയറി. ബസ്സിൽ കയറിയപ്പോഴേ നമ്മളുടെ ഈഞ്ചക്കലാണ് കേട്ടോ. ഈഞ്ചക്കലിൻ്റെ അവിടെ ഉയരെ കൂടെ പാലം വരേണ്ട പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അതിനെയൊക്കെ ഒന്ന് ഞാൻ നോക്കിയൊക്കെ ഇരുന്ന്. ബസ്സിൽ ആൾ കുറവായിരുന്നു. കയറിയപ്പോൾ ഒന്ന് നിൽക്കേണ്ടി വന്നു, എന്നാലും കുഴപ്പമില്ല. പിന്നെ ഇരുന്ന് വരാൻ പറ്റി. അങ്ങനെ വീടൊക്കെ എത്തി. വീട്ടിൽ വന്നപ്പോൾ ഗേറ്റൊക്കെ പൂട്ടിയിട്ടിട്ടുണ്ട്. വാവച്ചൻ ചേട്ടനും ആദ്യം ആരും ഒന്നും ഇല്ല വീട്ടിൽ.
അങ്ങനെ പോയിട്ട് രാവിലെ എട്ടരയ്ക്ക് പോയതാണ് വീട്ടിൽ നിന്ന് കേട്ടോ. ഇപ്പം സമയം എത്രയെന്ന് അറിഞ്ഞുകൂടാ. ഞാൻ വൈൻഡപ്പ് ചെയ്യണതിന് ഇപ്പം സമയം പറയും നിങ്ങളടുത്ത്. പോയിട്ടാണ് വന്നത്. വന്നപ്പോഴേ ഞാൻ പോയപ്പം രണ്ട് മൂന്ന് മുന്തിരിയൊക്കെ നോക്കി വെച്ചിട്ടാണ് പോയത് കേട്ടോ. അപ്പം അതൊക്കെ നിൽപ്പുണ്ട്. ഇനി അതൊക്കെ ഒന്ന് പറിക്കണം. എന്നാണ് കാണാൻ പറ്റണുണ്ടോ? കാണിച്ചുതരാം കാണിച്ചുതരാം. കണ്ടടാ കണ്ടടാ കണ്ടാ. അതുപോലെ ഒരു നാലഞ്ചെണ്ണം ഇവിടെ നിൽപ്പുണ്ട്. ഇനി അതൊന്ന് പറിക്കണം. അത് ഇന്ന് വൈകുന്നേരം തന്നെ പറിക്കുള്ളൂ. എൻ്റെ തൊണ്ടയൊക്കെ പോയി കേട്ടാ. അപ്പൊ ഞാൻ രാവിലെ ഒന്നും ഒതുക്കിയൊന്നുമില്ല. വീട്ടിനകത്തെ എല്ലാം അതുപോലെ ഇട്ടിട്ടാണ് പോയത്. ഇതെൻ്റെ സാമ്രാജ്യമാണ്. എനിക്കിനി പോയി ഒന്ന് ഫ്രഷ് ആവണം, മരുന്ന് കഴിക്കണം. അപ്പോൾ അതാ വരുന്നു ഞാൻ, വെയിറ്റ് ആൻഡ് സീ. അങ്ങനെ ഞാൻ രാവിലെ ഇവിടെ നിന്ന് ഇറങ്ങിയതാണ് എട്ടരയ്ക്ക്, പറഞ്ഞു നേരത്താ. ഇപ്പം ഹോസ്പിറ്റലിലൊക്കെ പോയി ചെക്കൊക്കെ ചെയ്ത്. അപ്പോൾ ഇനിയൊരു രണ്ട് ചെക്കപ്പിന് കൊടുത്തിട്ട് വന്നു. പിന്നെ ഇനിയൊരു സ്കാനിങ് ഉണ്ട്. അത് വന്നിട്ട് നാളെ മറ്റന്നാൾ പോയി ചെയ്തിട്ട് മൂന്ന് ദിവസത്തിനകത്ത് കൊണ്ട് പോയാൽ മതി അവിടെ. അപ്പം മരുന്നൊക്കെ തന്നു. അതും കൂടെ ഞാൻ നിങ്ങൾക്ക് കൂട്ടുകാർക്ക് കാണിച്ചു തരാം കേട്ടോ. നമ്മളെല്ലാം ചിരിച്ചുകൊണ്ടാണ് കാണിക്കേണ്ടത്. സങ്കടപ്പെട്ടിട്ടൊന്നും കാര്യമില്ല, സങ്കടപ്പെടേണ്ട കാര്യങ്ങളും ഇല്ല. പക്ഷെ എന്നാലും ഗുളി അടിച്ചത് നിങ്ങൾക്ക്. ഇതൊക്കെ കഴിഞ്ഞ ഒരു വർഷം കൊണ്ടുള്ള എൻ്റെ ടെസ്റ്റ് ചെയ്യണതിൻ്റെ തുണ്ടും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഞാനൊരു ഫയലിനകത്താക്കി സൂക്ഷിച്ച് വെച്ചായിരുന്നു. പക്ഷേ ഇന്ന് ഡോക്ടർ എന്നോട് പറഞ്ഞ് എനിക്ക് നമ്മുടെ ഹോർമോണിൻ്റെ ഗുളിക ഉണ്ടല്ലോ, അത് പല പല ഗുളികകളാണ് എനിക്ക് തന്നിരിക്കണേന്ന് കഴിക്കാൻ. കാരണം ആ ഡോക്ടറിനെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം എന്തെന്നറിയാമോ, എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് ആ പ്രോബ്ലം ഉണ്ടായിരുന്നു. അപ്പോൾ മാറാത്തത് കൊണ്ട് അവർ അങ്ങനെ തന്നതായിരിക്കാം. എന്ന് വേറൊരു പുതിയൊരു ഡോക്ടറാണ് കാണിച്ചത്. അപ്പോൾ ഞാൻ എന്നെ നോക്കിക്കൊണ്ടിരുന്ന ഡോക്ടർ അവിടുന്ന് ട്രാൻസ്ഫറായിട്ട് പോയി. പിന്നെ ഒരു പുതിയൊരു ലേഡി ഡോക്ടർ ഉണ്ടായിരുന്നു, ഒരു ആൺ ഡോക്ടറും ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ലേഡി ഡോക്ടർ തന്നെ കാണാൻ വേണ്ടി പറ്റി. നല്ല സ്നേഹം ഉണ്ടായിരുന്നു കേട്ടോ ആ ഹോസ്പിറ്റലിലെ ഡോക്ടർമാർ. നല്ല ആൾക്കാരോടൊക്കെ എന്ത് നല്ല നല്ല രീതിയിൽ സംസാരിക്കണം എന്നറിയാമോ? സ്വന്തം വീട്ടിലുള്ളവരുടെ അടുത്ത് സംസാരിക്കുന്ന കണക്കാണ് സംസാരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഇന്ന് രാവിലെ ഞാൻ ഇവിടെ നിന്ന് എട്ടരയ്ക്ക് പോയപ്പോഴേ പോയി ഡോക്ടർ ഒരു പത്ത് മണിയൊക്കെ ആയപ്പോൾ ഞാൻ കണ്ടു. കണ്ടപ്പോൾ എനിക്ക് ഒരു ടെസ്റ്റിന് തന്നിരുന്നു, അതായത് എന്തൊക്കെ കുറച്ച് ടെസ്റ്റ്. അപ്പോൾ ആ ടെസ്റ്റ് ചെയ്തതിൻ്റെ റിസൾട്ടാണ് ഈ കാണുന്ന റിസൾട്ട്. അപ്പോൾ ഇതിൽ എച്ച് ബി പതിനൊന്ന് പോയിൻറ്റ് ഏഴ്, ടി സി ആ എനിക്കതറിയ ഇതിലെഴുതിയിരിക്കണം, ഞാൻ പറയണേണ് കേട്ടാ, അറിയാലേ എനിക്ക് വായിക്കാൻ എഴുതാനൊന്നും അറിഞ്ഞൂടെന്ന് അറിയാലേ. അത് വന്നിട്ട് നോർമലായിട്ട് നാലായിരം പതിനൊന്നായിരം ഇതാണ് ഇപ്പോൾ കണക്ക്. പക്ഷേ എനിക്ക് വന്നിട്ട് പതിമൂന്നായിരത്തി നാന്നൂറ്. പിന്നെ വേറെ എന്തൊക്കെ ഉണ്ട്, എഴുപത്തിനാല് മുപ്പത്തിരണ്ട് ഇരുപത്തി മൂന്ന് സീറോ പൂജ്യം സീറോ ത്രീ പിന്നെ ത്രീ ഫോറ് പിന്നെ നെഗറ്റീവ് എന്നൊക്കെ എന്തൊക്കെയൊക്കെ എഴുതിയിട്ടുണ്ട്. ഞാൻ ഇത് വേറെ, അത് വേറെ ടെസ്റ്റ് ചെയ്തത് ഇവിടെ എഴുതിയിട്ടുണ്ട്, ബാക്കിയുള്ളതൊക്കെ ഇവിടെയാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു ഇതിലെന്തൊക്കെ കൂടുതലാണ് എന്നെൻ്റെ അടുത്ത് പറഞ്ഞു. എന്തരായി പോട്ട് അവിടെ ഇരിക്കട്ടെ, അത് മരുന്നാണല്ലേ. അപ്പം അടുത്ത ടെസ്റ്റിൻ്റെതാണ് രണ്ടാമത് ഇപ്പോൾ എഴുതുന്ന ടെസ്റ്റാണ് ഈ ടെസ്റ്റ്. ഈ ടെസ്റ്റിനുള്ളതെല്ലാം ഞാൻ കൊടുത്തിട്ട് വന്നു. അപ്പോൾ ഇത് നാളെ രണ്ട് മണി വരെ അവിടെ ഇരുന്നാൽ കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ അത്യാവശ്യം ഇല്ലല്ലേ, നാളെ വാങ്ങിക്കാം അല്ലെങ്കിൽ മറ്റന്നാൾ വാങ്ങിക്കാം, ഡോക്ടറെ കാണാൻ പോകുമ്പോൾ വാങ്ങിക്കാം എന്ന് വിചാരിച്ച് അതവിടെ വെച്ചിട്ട് ഇനി വീട്ടിൽ വന്നേട്ടാ. വീട്ടിൽ വരണ വഴിക്ക് ഫുഡൊക്കെ കഴിച്ച്. രാവിലെ ഞാൻ ഇവിടെ നിന്നൊന്നും കഴിച്ചില്ല കേട്ടാ. ഇവിടെ വാവച്ചൻ ചേട്ടനും ആദിത്യനൊക്കെ അവർ ഫുഡ് ഉണ്ടാക്കി കഴിച്ചിട്ടാണ് പോയിരിക്കണത്, കഴിച്ചിരിക്കണം അവർ. അപ്പം ഞാൻ വന്നിട്ട് രാവിലെ ഒരു വാഴയ്ക്കപ്പോൾ ചായ, അത് വാഴയ്ക്ക പഴം പൊരി നമ്മളെ അത് മേടിച്ച് കഴിച്ച് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് ചായയും കുടിച്ചിട്ടാണ് പോയത്. അപ്പം എനിക്കിത് തന്ന തന്ന ഗുളിയൊക്കെ ഞാൻ കൂട്ടുകാരെ കാണിച്ചു തരാം കേട്ടോ. ചുമക്കൊക്കെ ചെയ്യും, തൊണ്ടടഞ്ഞൊക്കെ ഉണ്ട്, അതൊക്കെ ശരി തന്നെ, അതൊക്കെ ഒരു വശത്തിരിക്കും. ഇതിപ്പോൾ ഗുളികളൊക്കെ മാറി കേട്ടോ, ഏത് കവറിനകത്തുള്ളതെന്നൊന്നും എനിക്കറിഞ്ഞൂടാ, നോക്കണം.
ഗുളികകളുടെ വ്യത്യാസം വെച്ചറിയാലോ നമുക്ക്. നമ്മളെ കാര്യം അടിപൊളി ആൾക്കാരല്ലേ. ആ ഇതിലേ രണ്ട് രണ്ട് ഇത് സെക്ഷനുണ്ട്. ഒരെണ്ണം എനിക്ക് വേറൊരു അസുഖത്തിനുള്ളത്, ഇത് അത് വയറുവേദനയ്ക്കുള്ളതാണ് വേറത്. ഗൈനക്കോളിനെ കണ്ടത്, ഗൈനക്കോളജ് ഡോക്ടറെ കണ്ടത്. മറ്റേത് ആ ഡോക്ടർ തന്നെ ചുമയ്ക്ക് ഇപ്പോഴത്തെ തൊണ്ടവേദനയിൽ ചുമയുടേതിനും കൂടെ മരുന്ന് തന്നേട്ടോ. അതാണ് ഇത്രയും മരുന്ന്, അല്ലെങ്കിൽ ഇത്രയും മരുന്നൊന്നും ഇല്ല കേട്ടാ. കൂട്ടുകാരും പേടിക്കണ്ട, ടെൻ ഇതൊന്നും വിഷമമൊന്നും വിചാരിക്കണ്ട, ഇതൊക്കെ കാണിക്കണമെന്ന് പറഞ്ഞിട്ട് ഇതൊക്കെ ഒരു തമാശയായിട്ട് കണ്ടാൽ മതി നിങ്ങളൊക്കെ. അപ്പോൾ ഇത് ഒരു സൈസ് ഗുളിക കണ്ട്, ഇത് ഇത് വേറൊരു സൈസ് ഗുളിക, ഇത് വേറൊരു സൈസ് ഗുളിക. ഇതാ ഇത്. പിന്നെ ഇത് വന്നിട്ട് പകുതിയാട്ടാ, രാവിലെയും രാത്രി ഉറങ്ങാനാണെന്ന് തോന്നുന്നു കേട്ടാ. ഇത് ഈ ഗുളിക ഇത് നമ്മളെ സാധാരണ ആഹാരം കഴിക്കുന്നതിന് മുമ്പ് ഒരു അരമണിക്കൂർ മുമ്പ് കഴിക്കാൻ പറയുന്ന ഗുളികയാണ് ഈ കാണുന്ന ഗുളിക. ഇനിയുണ്ട്. ആ ഇത് നമ്മുടെ ചുമയ്ക്കുള്ള ഇത് മരു ഗുളിക. ഇത് ഇത്ര ഇത് എത്ര ഇനിയിപ്പോൾ കഴിക്കണം വിചാരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ, മരുന്ന് കഴിക്കാൻ ഭയങ്കര മടിയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ ആ ഇതുണ്ട് ഒരു ഗുളിക. അപ്പം ഇതിൻ്റെ സംഭവമാണ് നമ്മൾ നേരത്തെ കണ്ടില്ലേ, അതൊരു ഗുളിക കണ്ടില്ലേ, അത് തന്നെ ഇത്. ഇല്ല, ഇത് ഒരെണ്ണം രാത്രി മാത്രം കഴിക്കേണ്ടത് ഇത്. അങ്ങനെ ഇനിയുണ്ട്. ഇതാ ഇനി ഇത് ഇതാണ് എനിക്ക് ബ്ലീഡിങ്ങിന് ഇപ്പം തന്നിരിക്കണത്. കഴിക്കാൻ മൂന്ന് ദിവസം കഴിക്കണം, കഴിച്ചിട്ടാണ് പോകേണ്ടത് കേട്ടോ. അപ്പം ഇത് ഈ ഗുളിക, ഇതിൻ്റെ പേരൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പേര് ആ എന്തോ ആയിക്കോട്ടെ, കഴിക്കുക. കഴിച്ചില്ലെങ്കിൽ ശരിയാവില്ല. പിന്നെ ശരീരവേദന, പനി വരും ചിലപ്പോൾ എന്ന് പറഞ്ഞു. അപ്പോൾ പനി വരാതിരിക്കാൻ വേണ്ടി പാരസെറ്റമോൾ ഗുളിക ഇതൊക്കെ. ആ അപ്പോൾ ഇത് ഇടേണ്ട ഈ ഗുളിക ഇടേണ്ട കവർ കിട്ടിയാട്ടാ. ഇത് തന്നെയാണോ? എന്തോ തന്നെയായിരിക്കും, ഇടാം, തന്നെയായിരിക്കും. ആ ഇടാം, ഇതും ഇതിനകത്തിടാം. അപ്പോൾ ഇതിൻ്റെ കവറുകളെല്ലാം കിട്ടി. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ മരുന്നുകൾ കേട്ടാ. കണ്ട, ഇനി കൂട്ടുകാരും കണ്ടില്ലെന്നൊന്നും വിഷമമൊന്നും പറയരുത്. കണ്ട, ഇത്രയാണ് എൻ്റെ മരുന്ന്, കണ്ടല്ലേ? ഇത് മരുന്ന് ഗുളിക. പിന്നെ ഇത് ഇത്രയും നമ്മുടെ ചെക്ക് ഒരു വർഷം കൊണ്ട് ചെക്കപ്പ് ചെയ്യണ എൻ്റെ തുണ്ടുകളാണ് കേട്ടോ, സൂക്ഷിച്ച് വെച്ചിരിക്കണതാണ് ഞാൻ. ഇത് ഇന്ന് പോയപ്പോൾ ചെക്കപ്പ് ചെയ്തതിൻ്റെ തുണ്ടാണ് ഇത്. ഇന്നലെ പോയപ്പോൾ അവർ ഞാൻ പറഞ്ഞ ബി പി ബി പി കുറ കൂടിപ്പോയി, ഷുഗർ കുറവാണെന്ന് പറഞ്ഞ് നോക്കിയതുണ്ട്. അതിൻ്റെ റിസൾട്ടാണ് ഇതായി കാണുന്നത്, ഇത് തന്നത്. ഇതിൽ ഷുഗർ ഇവർ പറയണത് R L zero one zero I V എന്തെന്നൊക്കെ പറയണം, എനിക്കറിഞ്ഞൂടാ. എന്നാലും ഇരിക്കട്ടെ, ഒരു വഴിക്ക് നമ്മൾ പോയതല്ലേ, അതും കളയണ്ട, സൂക്ഷിച്ച് വെച്ചിരിക്കും. അപ്പോൾ ഇത്രയൊക്കെ തന്നെ കൂട്ടുകാരെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. ഇത് അടുത്ത റിസൾട്ട് വാങ്ങിക്കാൻ പോകുമ്പോൾ കൊണ്ടുപോകണം ഈ തുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ആട്ടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ ഇനി എനിക്ക് ഇതിൽ നിന്നൊക്കെ ഓരോ ഗുളിക വെച്ച് കഴിക്കണം. കഴിച്ചിട്ട് പുതച്ച് മൂടി സുഖമായിട്ട് കിടന്നൊന്ന് ഉറങ്ങണം. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക്, ഒരു ഷെയർ, ഒരു സബ്സ്ക്രൈബ്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ, സി യു, ടാറ്റാ.